കള്ള പാസ്പോർട്ട് ഉണ്ടാക്കാൻ ശ്രമിച്ച കേസിൽ മുപ്പത് വർഷമായി ഒളിവിലായിരുന്ന പ്രതി പിടിയിലായി. കള്ള പാസ്പോർട്ട് ഉണ്ടാക്കുവാൻ ശ്രമിച്ചതിന് കൊച്ചിൻ പാസ്പോർട്ട് ഓഫീസറുടെ പരാതിയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് മാർച്ച് മാസം കായംകുളം പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത കേസിൽ ഒളിവിലായിരുന്ന കായംകുളം എരുവ നായ്ക്കിന്റെ പറമ്പിൽ വീട്ടിൽ ഷാഹുൽ ഹമീദാണ് കായംകുളം പോലീസിന്റെ പിടിയിലായത്.
കള്ളപ്പാസ്പോർട്ട് ഉണ്ടാക്കാൻ ശ്രമിച്ച കേസിൽ മുപ്പത് വർഷമായി ഒളിവിലായിരുന്ന പ്രതി പിടിയിലായി. കള്ളപ്പാസ്പോർട്ട് ഉണ്ടാക്കാൻ ശ്രമിച്ചതിന് കൊച്ചിയിലെ പാസ്പോർട്ട് ഓഫീസറുടെ പരാതിയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് മാർച്ച് ഏഴിന് കായംകുളം പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത കേസിൽ ഒളിവിലായിരുന്ന കായംകുളം എരുവ നായിക്കന്റെ പറമ്പിൽ വീട്ടിൽ ഷാഹുൽ ഹമീദാണ് കായംകുളം പോലീസിന്റെ പിടിയിലായത്. ആലപ്പുഴ ജില്ലാ പോലീസ് മേധാവി ചൈത്ര തെരേസ ജോണിന്റെ സ്പെഷ്യൽ എൽ പി വാറന്റ് ഡ്രൈവിൽ കായംകുളം ഡിവൈഎസ്പി ബാബുക്കുട്ടന്റെ നേതൃത്വത്തിൽ കായംകുളം സി I Arun Shah, S ഐമാരായ രതീഷ് ബാബു, നിസാം, പോലീസുകാരായ സജു, അഖിൽ എസ് ആനന്ദ്, ഷാൻ ഗോപകുമാർ, അൻഷാദ്, അനു ഹാരിസ് എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ റിമാൻഡ് ചെയ്തു. C D net news, Kayamkulam.